കയ്യേടി കേട്ടാൽ അറിയാം കായിക വരവിന്റെ ഒരു വീര്യം ഒരു പുറത്ത് കോഴിക്കോടിന്റെ പടം മറുപുറത്ത് തൃശൂരിന്റെ പട പോരാളി വടമലി എന്ന് കേട്ടാൽ ഫൈനലിൽ മാത്രം മുഖാമുഖം ഏറ്റുമുട്ടി പിരിയാറുള്ളവർ ഇന്ന് ഫിക്സറിന്റെ വളിയിൽപ്പെട്ട് ആദ്യ വരവിൽ തന്നെ നേർക്ക് ഒരു പോരാട്ടത്തിന് കളം കളിക്കൂട്ടുക കളിക്കൂട്ടുകാർ കനത്ത മുന്നും കനിയമ്പൂവും കരകപ്പെട്ടയും കഴിഞ്ഞി കറൽ കടന്നു വന്ന വാസ്കോട കുതില തന്ത്രങ്ങൾക്ക് കാപ്പാടിന്റെ മണ്ണിൽ വെച്ച് തന്നെ മടക്കെട്ടിക്ക് കൈവി നൽകിയ സാമൂതിരി രാജാവിന്റെ നാവിക പടനായകൻ കുഞ്ഞാലിയുടെ വീരശൌര്യമന്തി ഇറങ്ങുന്ന കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് പാലിക്കൂത്തിന്റെ പടയാളി കൂട്ടങ്ങളായി മുക്കത്തിന്റെ പോരാളികൾ ആവേശത്തിന്റെ പെരുമ്പാ നാദം മുഴക്കി ചാലക്കുടി കുറ്റിക്കാടിന്റെ കളി നൃത്തകത്തിലേക്ക് വിരന്നു വന്ന കാലാൾ പടയണികൾ ഒരുപുടത്തുന്നാൽ മറുപച്ചത് കലയെയും കലാകാരങ്ങളെയും കായിക താരങ്ങളെയും സ്നേഹിച്ച് കാട് വെട്ടിളിച്ചൊരു മൈതാനം ഉണ്ടാക്കി അവിടെ ഭൂരിപെരുമടികളുടെ വാദപ്പെരിങ്ങൾക്ക് വേദി സമ്മാനിച്ച ശക്തന് ശക്തൻ ശക്തൻ തപ്പുകാന്റെ നാട്ടിലെ പടയാളി കൂട്ടങ്ങളായി ശക്തിയുക്തം ഒരു പോരാട്ടത്തിന് കളമൊരുങ്ങി കാലൂടി കടന്നു പോകുന്ന കാലാൾ പടയണികളുടെ പേരോട്ടങ്ങളിലേക്ക് പണിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച കൈ ആവേശങ്ങളുടെ മേഖലയിലേക്ക് കടക്കളം മണി മാറുന്നു കയ്യടിച്ചതെ സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങൾ காலத்தியோகம்ேடிச்சுடையுடையோட களிக்கணக்கில் கருவீட்டு கடத்தால் கருத்துமாயி காட்டு உள்ளேட்டு படித்த கால்பாதங்களால் காட்டானில கல்லாடி குழுவில் காட்டானகள் வீழ்த்தாடில்லாத காட்டு பொப்பத்தாரை போல பதக்களத்திலே எதிர்பார்த்து எடுத்துபிடித்த தோட்டி போரும் பச்சவத்திய கடமுடியும்

ൾ കാഴ്ചല്ല പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ കച്ചത് കഴിഞ്ഞ ഏതാളുകൾ മാസക്കാലത്തെ ഇടവേള അത് ഒളിച്ചു പോയതല്ല ഒളിവിൽ പോയതല്ല തിരികെ വരുമ്പോൾ കൂരമ്പകരമായി എതിരാളികളെ എറിഞ്ഞു വിൽക്കാൻ കഴിയുന്ന പോരാട്ടത്തിന്റെ തിരിച്ചുകൾ തീർക്കാൻ കടന്നു പോയവർ ശ്രീമന്ത ചക്രവാളരെ கரி தாரம் கச்ச காரை கோலு கொண்டு கிரீடமும் செங்கோல் ஏற்றி ஒரு எட்டடிக்காரன் நிஷ்பிரபமான சமயம் கொண்டு பத்தடிக்கு